വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണെന്നറിയാം. അതിന്റെ ഇടയിൽ നമ്മൾ പിടിച്ചിരുത്തിയത് കേട്ടോ. KSEBയിലാണ് വർക്ക് ചെയ്യുന്നത്. അത് ദാസേട്ടന്റെ കുറെ ആൾക്കാർക്ക് ഇപ്പോഴാണ് അറിയുന്നത് ദാസേട്ടൻ വർക്കിംഗ് ആണെന്നൊക്കെ. ദാസേട്ടൻ ഇപ്പൊ എന്താ ഫീൽ ചെയ്യണേ? എന്താ പറയാ, കുറെ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ ഹാപ്പി ആയിട്ട് പോവാണ്. എങ്ങനെ പോകുന്നു ലൈഫൊക്കെ?
ലൈഫ് ഞാൻ പറഞ്ഞു, ഞാൻ ഹാപ്പി കൂടുതലാവാൻ ഹാപ്പി മൂഡാണ്.
ഹാപ്പി മോഡാണ്.
എന്ത് വിഷമമുണ്ടെങ്കിലും ഞാനൊരു ചിൽഡ് മൂഡുള്ളൊരു പ്രായമുള്ള ആളെന്നല്ല, പ്രായക്കാരെന്ന് പല ആൾക്കാരും പറയും. പക്ഷെ ഞാൻ മനസ്സ് ചെറുപ്പക്കാരനാണ്, മനസ്സ് ചെറുപ്പമാണ്, പ്രായം ഞാൻ പറയുന്നില്ല.
എനിക്ക് മനസ്സ്
അപ്പൊ ചിൽഡ് മൂഡാണ് എന്നെ സംബന്ധിച്ച്.
പ്രായം പറയൂല കേട്ടോ.
ഞാൻ എല്ലാവർക്കും ഒരു പോസിറ്റീവ്നെസ് നമ്മളെ കൊണ്ട് സ്പ്രെഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സ്പ്രെഡ് ചെയ്യുക, ആ ഒരു ഉദ്ദേശശുദ്ധിയുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഹാപ്പി ആയിരിക്കുന്നു, വേറെ വിഷയങ്ങളൊന്നും.
ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ദാസേട്ടന്റെ ഒരു സപ്പോർട്ടർ എന്ന് പറഞ്ഞ വൈഫാണ്. ഞാൻ ആദ്യമേ ദാസേട്ടനോട് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, ദാസേട്ടാ ചേച്ചീനെയും കൂടെ നമുക്കൊന്ന് ഇരുത്താൻ പറ്റുമെന്ന് വെച്ചു.
തീർച്ചയായും.
നൈസായിട്ട് ചേച്ചി അങ്ങ് സ്കിപ്പായി കളഞ്ഞു. എന്ത് പറ്റി ചേച്ചി?
അല്ല, അവക്ക് സ്കൂളിന്റെ മറ്റേ വാർഷികത്തിന് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. വൈകുന്നേരം സമയത്ത് അവൾക്ക് എത്താൻ കഴിയില്ല, 6-6:30 മണിയൊക്കെ ആവും. പിന്നെ അവൾ പറഞ്ഞു, ആ കുഴപ്പമില്ല, ഇനി interviews ഒക്കെ വരുന്നുണ്ട് ദാസേട്ടാ, ഒക്കെ പങ്കെടുക്കുക. അങ്ങനെ ഒരു പ്രശ്നം കൊണ്ടാണ് സ്കിപ്പ് ചെയ്തത്, അല്ലാതെ വേറെ ഒന്നും പ്രശ്നമല്ല.
ദാസേട്ടൻ ഇപ്പൊ കത്തിക്കേറി നിക്കാണ്. എന്താ കാര്യം എന്ന് ദാസേട്ടൻ അറിയാലോ. മൊത്തം എന്താ പറയാ, എന്തൊക്കെയാ ദാസേട്ടാ വിവാദങ്ങൾ, പ്രശ്നങ്ങൾ. ദാസേട്ടൻ ഇത് വല്ലതും അറിയുന്നുണ്ടോ?
എന്നെ സംബന്ധിച്ച് ഞാൻ സാധാരണ ചെയ്യുന്നൊരു വീഡിയോ അത്രയും ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ കുറച്ച് ആൾക്കാർ മനസ്സിലാക്കി ചെറിയ വിവാദങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇത്രത്തോളം ഒരു വൈറലാവും, വിവാദങ്ങൾ കൊടുമ്പിരിക്കൊള്ളുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു എയറിലാണ് ഇപ്പൊ ശരിക്കും നിൽക്കുന്നത് അതിൻ്റെ പരിപാടിക്ക്.
അതിനൊരു കാരണം രേണു സുധിയാണോ?
തീർച്ചയായും തീർച്ചയായും രേണുസുധി ഒരു കാരണമാണ്. രേണുസുധിക്ക് എഗെയിൻസ്റ്റ് വന്ന നെഗറ്റീവ് വോളികളൊക്കെ ഈ ഒരു സംഗതി കണ്ട സമയത്ത് ഭയങ്കര കത്തിക്കേറി കൂടുതൽ നെഗറ്റീവായിട്ട് അവരെ ആക്രമിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കരുതുന്നു.
ഈ ദാസേട്ടൻ എങ്ങനെയാ രേണു ചേച്ചി ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
രേണുവായിട്ട് എനിക്ക് സുധീനെ എനിക്ക് അത്ര പരിചയമില്ല. പക്ഷെ രേണു അതിന് ശേഷമാണ് സജീവമായിട്ട് എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത്. അതിനുശേഷം ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഇൻസ്റ്റയിലൊക്കെ ഞങ്ങൾ ഫ്രണ്ട്സാണ്. അങ്ങനെ ഞങ്ങൾ കണ്ടു, സംസാരിച്ചു, അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് പുലർത്തുന്ന ആളാണ്. പക്ഷെ അന്ന് ഷൂട്ടിന് അന്നാണ് ഞാൻ രേണു ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം രേണു അന്നാണ് കാണുന്നത്.
കാണുന്നത്. അതിനു മുമ്പ് ഫോണിലൂടെ.
പിന്നെ ഫോൺ സംസാരിച്ചിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ അറിയാറുണ്ട്, അവിടുത്തെ വിശേഷങ്ങൾ അറിയാറുണ്ട്, വീട് വെച്ച് കൊടുത്ത കാര്യം. എന്നെ ക്ഷണിച്ചിരുന്നു കേട്ടോ, എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. അന്ന് ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് എന്നെ ക്ഷണിച്ചിരുന്നു, അന്ന് പോകാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ നല്ലൊരു സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളാണ് രേണു. അന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്, ആ വൈറൽ വീഡിയോ എടുക്കുന്നതിന് മുമ്പായി.
വീഡിയോ ഇടുന്നത്.
അതെ അതെ.
ഇത് എങ്ങനെയാ നിങ്ങൾ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്?
അതായത് രേണു സെൽഫി മൂഡിൽ വീഡിയോസ് എടുക്കുന്ന കാണുന്നുണ്ട് കുറേ ഇങ്ങനെ വെച്ചിട്ട്. അപ്പം ഞാൻ രേണു ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്ന നമുക്ക് വീഡിയോഗ്രാഫർമാരൊക്കെ കോൺടാക്ട് ചെയ്ത് നല്ല വീഡിയോസ് ഒക്കെ എടുത്തുകൂടെ രേണു? അപ്പം പറഞ്ഞു, ചേട്ടാ എനിക്കിങ്ങനെ ഇങ്ങനെ എടുക്കാനേ അറിയുള്ളൂ. ഞാൻ പറഞ്ഞു, അതെന്താ നല്ല റീൽസൊക്കെ എടുക്കൂ, ഏതായാലും നമ്മളെന്താ പറയുക, ഹാപ്പി ആയിരിക്കുന്നതാണ് എല്ലാവരും കാണുന്നത്, നീ ഹാപ്പി ആയിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടം, എന്നെ പോലത്തെ ആൾക്കാർക്ക് നീ ഹാപ്പി ആയിരിക്കുന്ന ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു നമുക്ക് റീൽസ് എടുത്താലും രേണു, ആ എടുക്കാം ചേട്ടാ, നമുക്കൊരു സമയം കൊച്ചിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാം എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഡിബിൻ രമണൻ ക്യാമറാമാൻ, എൻ്റെ ഫ്രണ്ടാണ്. അവൻ നല്ല അടിപൊളിയായിട്ട് അവൻ്റെ ഔട്ട് സൂപ്പറാണ്. അപ്പോൾ അവനെ കോൺടാക്ട് ചെയ്ത്, അപ്പോൾ അവന് സന്തോഷമായി രേണു വരുന്ന സമയം. അപ്പോൾ രേണു നമുക്ക് എടുക്കാം. അങ്ങനെ ഞാനും രേണു ഇവനും കൂടി ഇരുന്ന് കാര്യങ്ങൾ തീരുമാനിച്ചു. ഇങ്ങനെ വൈപ്പിൻ ബീച്ചിൽ വെച്ച് ഞങ്ങൾ എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ദിവസം ഓഫീസിലേക്ക് രാവിലെ വരുന്ന സമയത്ത് FM ഈ പാട്ട് കേട്ടു, ചാന്തുപൊട്ടിലെ പാട്ട് ഞാൻ കേട്ടു.
ഉം. ഉം. ഓക്കെ. ഉം.
അപ്പൊ എനിക്കൊരു മനസ്സ് ഭയങ്കര സ്ട്രൈക്ക് ചെയ്താ, ഇത് നല്ല അടിപൊളി സോങ് ആണല്ലോ, ആരും ചെയ്യാത്തൊരു സോങ് ആണ്, സോഷ്യൽ മീഡിയയിൽ ആരും ചെയ്ത് കാണാത്ത സാധനമാണ്.
ഉം. ഉം. ചെയ്ത് കാണാറില്ല.
അപ്പൊ ഇതെനിക്ക് ഭയങ്കര സ്ട്രൈക്ക് ചെയ്ത പാട്ട്.
ഉം.
ആ ഒരു ദിലീപേട്ടനും ഗോപികേനും കൂടിയുള്ള ആ സീനൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ വന്നു.
ഉം. ഉം.
ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തു നോക്കുമ്പോൾ നല്ല അടിപൊളി.
ഉം.
എന്താ വെച്ചാൽ ആ ഒരു സിറ്റുവേഷന് പറ്റിയ അടിപൊളി അല്ലേ.
ഉം. ഉം.
ദിലീപേട്ടൻ എന്ന് പറഞ്ഞ ആ വ്യക്തി ഒരു യഥാർത്ഥ സ്ത്രൈണഭാവമല്ല, ശരിക്കും ഒരു ആൺകുട്ടീൻ്റെ പ്രകൃതം തന്നെയാണെന്ന് തെളിയിക്കാൻ പറ്റിയ ഒരു സോങ് ആണത്.
ഉം. സോങ്.
ആ സോങ്ങിന് ശേഷമാണ് ആ സിനിമയുടെ ഒരു ചേഞ്ച് വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് ഈ സോങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗോപികേൻ്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ രേണു ചെയ്താൽ നന്നായിരിക്കും എനിക്ക് തോന്നി.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ രേണുവോട് സജസ്റ്റ് ചെയ്ത് ചെയ്താലെന്ന്, ആ ചെയ്യാൻ ചേട്ടാ അതിന് കുഴപ്പമൊന്നുമില്ല, ക്യാമറമാൻ ഓക്കെ.
ഉം. ഉം.
അങ്ങനെ ഞാനാണ് ഈ പാട്ട് സെലക്ട് ചെയ്തത്, ഞാനാണ്, അവർക്ക് രണ്ടുപേർക്കും ഓക്കെ.
ഉം. ഉം. ഓക്കെ.
അങ്ങനെയാണ് തീരുമാനിച്ച് ചെയ്താണത്.
അതിനകത്ത് എന്തെങ്കിലും വേഷങ്ങൾ മാറണം എന്നുള്ള രീതിയിലൊക്കെ എന്തെങ്കിലും തോട്ട് പോയിട്ടുണ്ട്? കാരണം ചാന്തുപൊട്ടെന്ന് പറഞ്ഞൊരു സിനിമയില് ദിലീപേട്ടൻ ഒരു സ്ത്രൈണത ഉള്ള ഒരു കഥാപാത്രമായിരുന്നു.
അതെ അതെ, ചാന്തുപൊട്ട്. ആ അതെ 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 അതെ
അപ്പൊ dasettan ആ ഒരു ഗെറ്റപ്പിലല്ല വരുന്നതൊന്നും. ഒരു എന്താ പറയുക, dasettan ദാസേട്ടനായിട്ട് തന്നെ നിൽക്കുന്നത് പോലെ തോന്നിയിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ അതെങ്ങനെയായിരുന്നു? ചേഞ്ചും കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല?
അത് അല്ല, അത് സിനിമയുടെ പോലെ ഒരു ഫീൽ പിടിച്ചു കഴിഞ്ഞാൽ ശരിയല്ല. പിന്നെ നാളെ ചാന്തുപൊട്ട് ദാസേട്ടൻ ആൾക്കാർ പിടിക്കും, എന്തിനാ അതുകൊണ്ട് ഞാൻ നല്ല അല്ല, അതുകൊണ്ടല്ല, എനിക്ക് അങ്ങനെ ഞാനൊരു ഹീറോയിസ് അല്ല, ഒരു വില്ലൻ വേഷങ്ങൾ കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് സിനിമയിൽ.
പേടിച്ചു. ഉം, ഉം,
അങ്ങനെ ഒരു മനസ്സിൽ ആ ഇത് സൂക്ഷിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഇങ്ങനെ ആവാൻ കഴിയില്ല, എനിക്കാവാൻ കഴിയില്ല കേട്ടോ.
ഉം, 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 ഉം,
ഞാൻ അവരെ കുറ്റം പറയില്ല, എനിക്കാവാൻ ഒരിക്കലും കഴിയില്ല. പിന്നെ അത് ഫ്ലോപ്പായി പോകും. അപ്പം ഞാൻ യഥാർത്ഥത്തിൽ dasettan kozhikode എന്താണോ അതവിടെ ഒരു ജുബ്ബ ഇട്ടു, ഒരു മുണ്ടെടുത്തു.
ഉം, ഉം, ഉം.
രേണു എനിക്ക് തോന്നുന്നു ഗോപികയുടെ സെയിം കോസ്റ്റ്യൂമാണ് രേണു ഇട്ടത്.
ആ, സെയിം കോസ്റ്റ്യൂം. ഉം, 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 ഉം.
അവളാണ് ഓക്കെ എന്ന് പറഞ്ഞ് മുടിയൊക്കെ കെട്ടി ഓക്കെ. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഈ പാട്ട് സീനുള്ള സംഗതിയുടെ മുഴുവൻ ഞങ്ങൾ എടുത്തിട്ടൊന്നുമില്ല.
ആണോ? ഇനിയുണ്ടോ അതിനകത്ത്?
അല്ല, സംഗതിന് മുഴുവൻ ഷൂട്ട് ചെയ്തില്ല എന്നാ പറയുന്നത് അല്ലേ.
ഓ ഓ അങ്ങനെ. ആ, ഓക്കെ. ആ ആ.
നോർമൽ കാര്യങ്ങൾ ചെയ്തു, ഒന്ന് രണ്ട് ആ
പക്ഷേ നോർമൽ കാര്യങ്ങളായിട്ടല്ല ബാക്കിയുള്ളവർ എടുത്തേരിക്കുന്നത്.
തോന്നിയത്.
അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയാം, ദാസേട്ടനും അറിയാം അത് എന്തുകൊണ്ടാണ് അവരങ്ങനെ എടുത്തതെന്നുള്ളത്.
അതെ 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 അതെ
ദാസേട്ടൻ എന്താ ഫീൽ ചെയ്യണത്? രേണു ചേച്ചി ആയതുകൊണ്ടാണ് അങ്ങനെ ആൾക്കാർ ഭയങ്കരമായിട്ട് അതിനെ വലിച്ചു കീറിയതെന്ന് തോന്നണുണ്ടോ?
100%. എന്താ കാരണം വെച്ചാൽ രേണു എൻ്റെ കൂടെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ വിവാദം പ്രതീക്ഷിച്ചതാ.
ഉം. ഉം.
ഞാൻ പറഞ്ഞല്ലോ എത്രമാത്രം പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം.
എന്താ വെച്ചാൽ അവരൊരാളെ കൂടെ പുറമെ ഒരാളെ കൂടെ എടുക്കുക, വീഡിയോ എടുക്കുക ആദ്യമായിട്ട് അവരുടെ അക്കൗണ്ടിൽ ഒരു വീഡിയോസ് പോലും ഒരാളെ കൂടെ ഇല്ല.
ഇല്ല. ഉം.
പ്രത്യേകിച്ച് എൻ്റെ കൂടെ എടുക്കുമ്പോൾ സമയത്ത് വിവാദങ്ങൾ ഉണ്ടാവും.
ഉം.
രേണു വന്നതുകൊണ്ടും എൻ്റെ കൂടെ എടുക്കുന്നതുകൊണ്ടും രണ്ടുകൊണ്ടും വിവാദം ഉണ്ടാവാം.
ഉം. ഉം.
എന്താ എന്നെ സംബന്ധിച്ച് ഞാനന്നൊരു ഇന്റർവ്യൂവിൽ ഇതിനു മുമ്പ് പറഞ്ഞതാ, ലാലേട്ടൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിക്കുന്ന ലാലേട്ടൻ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റീൽസിൽ ലേഡീസിനോട് ചെയ്ത ആളാവാൻ എന്നെ പറ്റി ആൾക്കാർ പറയുന്നത്.
ഉണ്ടാവും. ഉം. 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 ആ.
അതിനെ പറ്റി ഇതിനു മുമ്പ് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞതാ. അപ്പോൾ രേണുവിനെ പോലത്തെ ഒരു സെലിബ്രിറ്റി എൻ്റെ കൂടെ വീഡിയോസ് എടുക്കുന്ന സമയത്ത് അതിന് കുറച്ചും കൂടി ഒരു വിവാദം ഉണ്ടാവും എനിക്ക് അറിയാമായിരുന്നു.
ആ. ഉം.
പക്ഷെ ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഉം. പ്രതീക്ഷ.
അപ്പോൾ ഔട്ട് വന്ന സമയത്ത് സാധനം നല്ല രീതിയിൽ കത്തി കയറാൻ തുടങ്ങിയ വീഡിയോസ്. അപ്പം തന്നെ രേണുവിൻ്റെ നെഗറ്റീവ് ഓടികൾ അടിച്ചു കയറി ഇവിടെ വരാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പം കണ്ടമാനം എന്തൊക്കെയാ മെസ്സേജുകൾ ആ കുട്ടിക്കെതിരെ എടുക്കും.
ഉം. ഉം.
ഞാൻ ഇത്ര സുധിയേട്ടൻ്റെ മണമുള്ള സ്പ്രേ ഉണ്ട്, ഒരാളെ പരമാവധി ബുദ്ധിമുട്ടിക്കുന്ന ഒരു മാക്സിമൈസ് ഉണ്ട്, മനസ്സിലായി? എന്നിട്ട് അവള് തളർന്നില്ല. അവള് നല്ല കറക്റ്റ് മറുപടി, ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ മറുപടി നെഗറ്റീവിന് മറുപടി കൊടുക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ അവള് കറക്റ്റ് മറുപടി കൊടുക്കുന്നുണ്ട്. അത് അവളെ പ്രകൃതം, എൻ്റെ പ്രകൃതം അങ്ങനെയല്ല, ഞാൻ മറുപടി അങ്ങനെ കൊടുക്കാറില്ല. അപ്പം എന്നെ തോന്നുന്നു അവളെ അഗേൻസ്റ്റ് വന്ന നെഗറ്റീവ് കൂട്ടമായി അവളെ ആക്രമിച്ചു. അവളെ അനുകൂലിക്കുന്ന പോസിറ്റീവ് വോളുകൾ വന്ന് അവരെ ആക്രമിച്ചു. ആ രണ്ട് പ്രതി ആക്രമണത്തിന് കീഴിൽ വീഡിയോ അടിച്ചു കയറി 7 മില്യൺ.
അങ്ങനെയാണ് ഞങ്ങളുടെ വീഡിയോ.
അതാണ് സത്യം. ഈ ഒരു പഴയ സന്ദേശ സിനിമയിൽ പറയില്ലേ, വിഘടനവാദികളും പരക്രിയവാദികളും കൂടി ചേരുമ്പോൾ അതേപോലെ തന്നെ രണ്ട് ആംഗിളിൽ നിന്ന് രണ്ടാൾ ആക്രമിച്ചു, ഞങ്ങൾ രണ്ടുപേരെ വീഡിയോ കയറി. അതാണ് യഥാർത്ഥം സംഭവിച്ചത്.
ഇപ്പൊ ചേച്ചിയാണെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ്, വളരെ ബോൾഡായിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
അതെ അതെ.
ആൾക്കാരെന്ത് പറഞ്ഞാലും ചേച്ചി അത് മൈൻഡ് ചെയ്തിട്ട് പോകുന്നില്ല എന്ന ഉള്ളിൽ വിഷമം ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്താ പറയാ, അത്രയും ബോൾഡായി സ്ട്രോങ്, ഉള്ളിൽ വിഷമില്ല തോന്നിയിട്ടേ ഇല്ല.
ഉള്ളിൽ വിഷമമുണ്ടെന്ന് ആരാ പറഞ്ഞത്? ഉള്ളിൽ വിഷമമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലോ ചിത്ര, അങ്ങനെയൊന്നുമില്ല.
പക്ഷെ ഞാൻ വിചാരിച്ചു ഉള്ളിൽ എങ്ങനെ ഇത്തിരിയെങ്കിലും വിഷമം ഉണ്ടാവും എന്നുള്ള രീതിയിൽ.
രേണു അങ്ങനെ ഒരു ക്യാരക്ടറാന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, ഞാൻ നമ്മുടെ മൂവി വേൾഡിൽ തന്നെ ഒരു ചെയ്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിന്റെ ഒരു ഹൈലൈറ്റ് ഞാൻ കാണിച്ചു തരാം ചേട്ടന്.
നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ പാർട്ട്ണർ പോകരുത്. ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയാണ് ആ അവസ്ഥ. ഭയങ്കര സിമ്പിളായിരുന്നു ആള്. പുള്ളി ആരും മൈൻഡ് ചെയ്തില്ല. പുള്ളി അങ്ങോട്ട് പറയും അപ്പച്ച അമ്മച്ചി എന്ന് പറഞ്ഞ് ഓടിച്ചത് മക്കളെ എന്ന് പറഞ്ഞ് എന്ന് വിളിക്കുക, അങ്ങോട്ട് ചെന്ന് സംസാരിക്കുന്നൊരു പ്രകൃതം അതെല്ലാവരും പറയായിരുന്നു കേട്ടോ. സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ടിന് നമ്മളെ വിളിച്ചപ്പോൾ അവിടെ ചെന്നപ്പം അന്ന് സുചേട്ടൻ ലാസ്റ്റ് പോകുന്നിടത്ത് കാറെ കയറിയപ്പോൾ ഞാൻ ഓടിച്ചെന്ന് പുറകെ ടിഷ്യൂ കൊടുക്കാൻ. ഓ എന്തിനാണ് മക്കളെ മേക്കപ്പ് ഇവിടെ ഇരുന്നോട്ട് അഴിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ഇന്ന് വരെ അങ്ങനെ ചെയ്തില്ല. കാരണം ഷൂട്ട് കഴിഞ്ഞാൽ പുള്ളി വൈകിട്ട് മുഖം തുടച്ചിട്ടേ കയറത്തുള്ളൂ. അന്ന് പുള്ളി അങ്ങനെ ചെയ്തില്ല. ആ മേക്കപ്പോട് കൂടിയാണ് ആളവസാനം പോയത്.
ഭർത്താവില്ലാതെ പോകുന്ന ഒരാൾ ഒരുങ്ങി നടക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാബു ആയിട്ടുള്ള കാര്യമായിട്ടാണ് ആളുകൾ മനസ്സിലാക്കുന്നത്.
അല്ല, ഈ ഒരുങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പിച്ചക്കാരിയായിട്ട് പോകണോ എവിടെയെങ്കിലും പോകുമ്പോൾ?
<laughs>
മറ്റുള്ളവർ ഓടിക്കത്തില്ല കുളിക്കാതെ നനയ്ക്കാൻ നടന്ന. അത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ കമന്റ്സ് ആണ്. ഞാൻ യൂട്യൂബിലെ മറ്റ് ഫേസ്ബുക്കിലെ ഒന്നും ഞാൻ നോക്കത്തില്ല.
ആ.
എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ഇട്ടതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമന്റാണ് സുധിച്ചേട്ടൻ്റെ പേര് വെച്ചിട്ട് എന്നെ വെച്ചിട്ട് വൃത്തികെട്ട ഒരു വാക്ക് വെച്ചിട്ട് അവൻ സംസാരിച്ചു.
ഉം, ഉം,
നീ ആരാണെങ്കിലും നിയമപരമായിട്ട് തന്നെ ഇതിനുള്ള ഉത്തരം നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. കുറച്ച് കഴിയുമ്പോൾ സോറി ചേച്ചി എന്നാൽ ഡിലീറ്റ് ആക്കി.
ഉം.
വൃത്തികെട്ട വാക്കുകളെന്ന് പറഞ്ഞാൽ മരിച്ചുപോയ സുധിച്ചേട്ടനെ എന്നെ വെച്ചിട്ട് വെറും വൃത്തികേടാണ് അവൻ പറഞ്ഞത്. ഒന്നും ഞാൻ ഇതിനകത്തൊന്നും ഉത്തരം പറഞ്ഞു, നീ നിയമത്തിന്റെ മുന്നിൽ വന്ന് നീ ഇതിന് ഉത്തരം പറയണമെന്ന് പറഞ്ഞു. രണ്ട് ചിന്താഗതിക്കാരാ. നീ വേണേ കെട്ട്, നീ എന്തിനാ ആവശ്യമില്ലാതെ പറയുന്നത്?
ആ.
ചിലവർ പറയും വേണ്ട ഇങ്ങനെ തന്നെ മതി മോളെ, അങ്ങനൊന്നും പറയല്ലേ, കെട്ടത്തിലൊന്നും പറയല്ലേ. ഞാനൊന്നും വേണ്ടി ഇങ്ങോട്ട് പറയാം.
രേണു എന്ത് പറഞ്ഞാലും അവിടെ വിവാദമാണ്.
അതെ അതെ, തീർച്ചയായും.
ഇപ്പൊ ചേച്ചി പറയുന്നുണ്ട് അതിനകത്ത് ഇപ്പൊ പിച്ചക്കാരീനെ പോലെ നടക്കണോ എന്നുള്ളത്. അതായത് ഒരുങ്ങി നടന്നാലും വരെ പ്രശ്നമാണ്. ആ ഒരു സീനില്, ആ ഒരു റീലില് ഒരു പാവാടയും ഒരു ബ്ലൗസ് ഇട്ടിട്ട് ഗോപികയുടെ ആ ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ട് വന്നപ്പോഴാണ് എല്ലാവർക്കും ഭയങ്കര പ്രശ്നമായി.
അതെ അതെ.
ദാസേട്ടനായിട്ട് കുറച്ച് ഇഴുകി അഭിനയിക്കുന്നതാണ് അതിനകത്ത് വൻ പ്രശ്നമായിട്ട്.
അത് ഇഴുകി അഭിനയിക്കാതെ എന്താ ഇഴുകി അഭിനയിക്കുക എന്നുള്ളത് ഒന്നുമില്ല.
അല്ല, എന്നുവെച്ചാ വെള്ള ആ, ഉം,
നമ്മളിപ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു സമയം പറയട്ടെ. നമ്മള് എത്രയോ സിനിമാ നടന്മാര് തന്മാത്ര സിനിമയിൽ ലാലേട്ടൻ അഭിനയിച്ചില്ലേ സിനിമയിൽ, മമ്മൂക്ക അഭിനയിച്ചില്ലേ അതിന് മുമ്പ് സിനിമകളിൽ ഇല്ലേ?
ഉം, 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 ഉം. അതെ അതെ.
അതിലൊക്കെ ഇഴുകി അഭിനയിക്കുന്ന സാഹചര്യങ്ങളിൽ ഇഴുകി അഭിനയിക്കണം.
ഉം, ഉം.
അതാ അതിന്റെ പ്രത്യേകതയാണ്, മനസ്സിലായില്ലേ? ആ പാട്ട് ഞങ്ങൾ ആ പാട്ട് ചെയ്യുമ്പം നമ്മളെ ലേണു ആ സൈഡിലും ഞാൻ ഈ സൈഡിലും ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ തലയാട്ടി കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അതിന് ആ പാട്ട് വെക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ കഥാപാത്രത്തിന് വേണ്ടി ചെയ്ത കാര്യം അവിടെ ചെയ്തിട്ട് അത്രയും 100% ഒരു ഇഴുകി അഭിനയം അതിലില്ല.
ഇത് ആളുകൾക്ക് കറക്റ്റ് ആയിട്ട് ഇത് അറിയാം.
അതെ അതെ
ഇത് അഭിനയിക്കുമ്പോ ഇപ്പൊ രേണു ചേച്ചി തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഭിനയമാവുമ്പോ ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളത് പുള്ളിക്കാരി പറയുന്നുണ്ട്.
അതെ
പക്ഷെ ഇതൊക്കെ ആളുകൾക്ക് അറിയാം, എന്താ അഭിനയമാവുമ്പോ ഇങ്ങനെയൊക്കെ അഭിനയിക്കേണ്ട വരും, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട വരും എന്നുള്ളത്. പക്ഷെ ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു സുധിച്ചേട്ടന്റെ മരണം സംഭവിച്ചു കഴിഞ്ഞിട്ടാണ് രേണു ചേച്ചിനെ എല്ലാവരും അറിയുന്നുണ്ടെങ്കിലും ഇപ്പോഴും ആ ഒരു പേരിൽ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ നടക്കണം.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു വെള്ള സാരിയൊക്കെ ഉടുത്ത് നടക്കുന്നതായിരിക്കാം ആൾക്കാർക്ക് ഇഷ്ടം എന്ന് തോന്നുന്നു. ചേട്ടൻ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഈ പറഞ്ഞ ആൾക്കാർ രേണു പറഞ്ഞെടുത്തുന്ന തുടങ്ങാം. ഈ പറഞ്ഞ ആൾക്കാർ രേണുവിന്റെ കുടുംബത്തിൽ അരി വാങ്ങി കൊടുക്കുന്നില്ലല്ലോ, രേണുവിന് പൈസ കൊടുക്കുന്നില്ലല്ലോ.
ഉം.
നീ വീട്ടിലിരുന്നാൽ മതി കൊച്ചെ, ഞങ്ങൾ നിന്നെ മുന്നോട്ട് കൊണ്ടാവുള്ളൂ, എല്ലാ സാമ്പത്തികം ഞങ്ങൾ ചെയ്യാന്ന് ആരും പറയുന്നില്ലല്ലോ.
ഉം.
പിന്നെ എന്തിന് നെഗറ്റീവ് ഓടികൾ കുറയ്ക്കട്ടെ ചിത്ര, കുറച്ച് കഴിഞ്ഞാലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഉം. അതെ, കുറച്ചേരം കഴിയുമ്പോ നിന്നോളും.
നിന്നോളൂ, അത്രേ ഉള്ളൂ.